രാമായണ മാസത്തെ ഭക്തിസാന്ദ്രമാക്കുന്ന നാലമ്പല ദർശനത്തിന് രാമപുരത്തെ ക്ഷേത്രങ്ങൾ ഒരുങ്ങി. ജൂലൈ 17 മുതൽ ഓഗസ്റ്റ് 16 വരെയാണ് നാലമ്പല ദർശനം നടക്കുന്നത്. ദർശന പുണ്യം തേടിയെത്തുന്ന ഭക്തജനങ്ങൾക്കായി വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളതായി നാലമ്പല ദർശന കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാമപുരത്ത് നാലമ്പല ദർശനത്തിന് ജൂലൈ 17-ന് തുടക്കമാകും. കർക്കിടക മാസത്തിൽ നാലമ്പല ദർശന പുണ്യം നേടിയ ഭക്തസഹസ്രങ്ങളാണ് രാമപുരത്തെ നാലമ്പലങ്ങളിലെത്തുന്നത്. രാമായണ മാസത്തിൽ ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്നതിന് പ്രാധാന്യമേറെയാണ്. നാലമ്പല ദർശനം ഒരേ ദിവസം ഉച്ചപൂജയ്ക്ക് മുൻപ് പൂർത്തിയാക്കുന്നത് ഏറ്റവും ഉത്തമമാണെന്നാണ് വിശ്വാസം. ഇതാണ് രാമപുരം നാലമ്പല ദർശനത്തിൻ്റെ പ്രത്യേകതയും. ശ്രീരാമലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങൾ തമ്മിലുള്ള ദൂരം ഏകദേശം 3 കിലോമീറ്റർ മാത്രമായതിനാൽ ചുരുങ്ങിയ സമയം കൊണ്ട് ആചാരവിധി പ്രകാരം ഉച്ചപൂജയ്ക്ക് മുമ്പ് 4 ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുവാൻ സാധിക്കും. രാമപുരത്തെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും തുടർന്ന് കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിലും മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തിയ ശേഷം വീണ്ടും ശ്രീരാമസ്വാമിയെ ദർശിച്ചാണ് നാലമ്പല ദർശനം പൂർണ്ണമാകുന്നത്. ക്ഷേത്രാരാധനയിലെ പ്രദക്ഷിണ തത്വമനുസരിച്ച് മതിൽക്കെട്ടിനുള്ളിലെ പ്രദക്ഷിണത്തിൻ്റെ 6 ഇരട്ടി ഗുണം ചെയ്യുന്ന ക്ഷേത്ര ഗ്രാമപ്രദക്ഷിണം നടത്തുന്നതിനുള്ള അവസരവും ഇവിടെ ലഭിക്കുന്നു. രാമായണ മാസമായ കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം നടത്തുന്നത് ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് ഉത്തമമാണെന്നാണ് പൂർവിക വിശ്വാസം. കൂടാതെ നിർമ്മാണത്തിലും ആചാരാനുഷ്ഠാനങ്ങളിലും സമാനതകളേറെയുള്ളവയാണ് രാമപുരത്തെ നാലമ്പലങ്ങൾ. ക്ഷേത്രങ്ങൾക്ക് സമീപത്തായി ഉഗ്രമൂർത്തിയായ ഭദ്രകാളി ക്ഷേത്രങ്ങളും ശ്രീരാമസ്വാമി ക്ഷേത്രത്തോടനുബന്ധിച്ച് ഭക്തഹനുമാന്റെ ക്ഷേത്രവുമുള്ളത് ഭക്തർക്ക് ദർശന പുണ്യമേകും. ശ്രീരാമസ്വാമിക്ക് അമ്പും വില്ലും സമർപ്പണം, ലക്ഷ്മണസ്വാമിക്ക് ചതുർബാഹു സമർപ്പണം, ഭരതസ്വാമിക്ക് ശംഖ സമർപ്പണം, ശത്രുഘ്നസ്വാമിക്ക് ശ്രീചക്ര സമർപ്പണം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. നാലമ്പല ദർശന കമ്മിറ്റിയുടെ സഹകരണത്തോടെ 4 ക്ഷേത്രങ്ങളിലും തീർത്ഥാടകർക്ക് സുഗമ ദർശനത്തിനായി വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നാല് ക്ഷേത്രങ്ങളും ഒരേ ദിവസം ഉച്ചപൂജയ്ക്ക് മുമ്പ് ദർശനം ചെയ്തു വരുന്ന ഒരു സംവിധാനം, ഒരു കാര്യമാണ് നാലമ്പല ദർശനം. ഇന്ന് കേരളത്തിൽ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങളാണ് കോട്ടയം ജില്ലയിലെ നാലമ്പലങ്ങളായ രാമപുരം, കൂടപ്പുലം, അമനകര, മേതിരി എന്നീ സ്ഥലങ്ങളിലെ ശ്രീരാമ ലക്ഷ്മണ ഭരതശത്രുഘ്നന്മാരുടെ ക്ഷേത്രങ്ങൾ. എല്ലാ ജില്ലകളിൽ നിന്നും KSRTCയുടെ പ്രത്യേക സർവീസുകളുണ്ടായിരിക്കും. ആ സർവീസുകൾക്ക് അതാത് ജില്ലാ കോർഡിനേറ്റർമാരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വാഹനങ്ങൾ ബുക്ക് ചെയ്ത് ആ ബസ്സിന് വന്ന് നാല് ക്ഷേത്രങ്ങളും ദർശനം ചെയ്ത് തിരിച്ച് കൊണ്ടുവിടുന്നൊരു സംവിധാനമാണ്. അവർ ഓരോ സ്ഥലങ്ങളിലും അതിൻ്റെ പബ്ലിസിറ്റി വച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി ഭക്തജനങ്ങൾക്ക്. അപ്പം ഈ വരുന്ന ഭക്തജനങ്ങൾക്ക് ചെയ്യുവാനുള്ള എല്ലാ വഴിപാടുകൾ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ ക്ഷേത്രങ്ങളിലും ഒരുക്കിയിട്ടുണ്ട്.
തീർത്ഥാടകർക്ക് മഴ നനയാതെ ക്യൂ നിൽക്കുന്നതിനും വാഹന പാർക്കിങ്ങിനുമുള്ള സൗകര്യങ്ങൾ, ഇൻഫർമേഷൻ സെന്ററുകൾ, വോളണ്ടിയർമാരുടെ സേവനം, ആരോഗ്യ പ്രവർത്തകരുടെ സേവനം എന്നിവ നാല് ക്ഷേത്രങ്ങളിലും ക്രമീകരിച്ചിട്ടുണ്ട്. അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും അന്നദാനവുമുണ്ട്. കർക്കിടക മാസത്തിലെ ദർശന സമയം രാവിലെ 5 മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകിട്ട് 5 മുതൽ 7:30 വരെയുമാണ്. KSRTC budget tourism സെല്ലും നാലമ്പല ദർശന കമ്മിറ്റിയും സഹകരിച്ച് ജൂലൈ 17 മുതൽ ആഗസ്റ്റ് 16 വരെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നും നാലമ്പല തീർത്ഥാടന യാത്രകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ നാലമ്പല ദർശന കമ്മിറ്റി ഭാരവാഹികളായ PR Raman Namboothiri പുനത്തിൽ ഇല്ലം, പ്രദീപ് നമ്പൂതിരി അമനകരമന, സോമനാഥൻ നായർ അക്ഷയ, രവീന്ദ്രനാചാരി രാമപുരം, ഉണ്ണികൃഷ്ണകുമാർ കൂടപ്പുലം, വിഷ്ണു കൊണ്ടൂർമന എന്നിവർ പങ്കെടുത്തു. Starvision news, Pala.